ആസ് യൂഷ്വൽ എവിടെയോ ആരോ ഏതോ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ കാര്യം അറിയാത്തവരെ വിളിച്ചറിയിച്ച് മിമ്മീസ് ആസ് യൂഷ്വൽ സ്റ്റാർട്ട് ചെയ്തു. ഇത്ര ബഹളം ഉണ്ടാക്കുന്നത് കാണുമ്പോഴേ സാധാരണക്കാർ മനസ്സിലാക്കണം, ഇത് പൊളിറ്റിക്സിൻ്റെ ഒരു അടുത്ത കളിയാണിത്. അല്ലെങ്കിൽ ആരോ ഒരാൾ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്ന് എന്തോ പറഞ്ഞു, അത് അവർ പറയുന്നുണ്ട് റിപ്പോർട്ടർ, ഇത് അധികം ആരും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അറിയാത്തവരെ അറിയിക്കാനാണ് ഈ ചോദ്യം പിന്നെയും എടുത്ത് ചോദിക്കുന്നതെന്നും പറഞ്ഞ് വിക്ടിമിനോട് ചോദിക്കുന്നുണ്ട്. റിപ്പീറ്റ് ചെയ്യുക ക്വസ്റ്റ്യൻസ്. അതായത് അറിയാത്തവരെ വിളിച്ചറിയിച്ച് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നത് മീഡിയാസും ചാനൽസും ആണ്. എന്നിട്ട് കുറ്റം ഈ സത്യഭാമയ്ക്കും. അവരൊരു പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ മീഡിയയെ 1000 വട്ടം പറഞ്ഞ് കറുത്ത ആൾക്കാരെ താഴ്ത്തിക്കെട്ടുകയാണ്. അതായത് കറുത്തയാളെ സപ്പോർട്ട് ചെയ്തിട്ട് ആക്ച്വലി ഇൻഡയറക്റ്റ്ലി ഇവർ സിമ്പതിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. കറുത്ത ആൾക്കാരെ അങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണെന്നും പറഞ്ഞ് സിമ്പതി ക്രിയേറ്റ് ചെയ്യാണ്. ചിലരൊക്കെ ആണെങ്കിൽ വേൾഡ് വൈഡ് നടക്കുന്ന ഫാഷൻ മോഡൽസിനെ എടുത്തുകൊണ്ട് വരുന്ന 99-ൽ ജയിച്ച ആഫ്രിക്കക്കാരെ എല്ലാം എടുത്തുകൊണ്ട് വരുന്ന അവർ പറഞ്ഞത് കേരളത്തിലെ മോഹിനിയാട്ടത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ അവരുടെ പേഴ്സണൽ കാര്യം ആരോടോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആയിരം കാര്യങ്ങൾ അവനവൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓരോ യൂട്യൂബ് ചാനലിലോ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇതിത്ര ഹൈപ്പ് ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറുപടി ഈസിയാണ്. ഇലക്ഷൻ വരുന്നു, ആൾക്കാർക്ക് മെയിൻ അജണ്ടാസെ മാറ്റർ മാറ്റി കിട്ടണം. ഒരു ത്രെഡ് അങ്ങിട്ട് കൊടുത്തു. ഉടനെ നമ്മുടെ മിമീസ് പാർട്ടിക്കാരെല്ലാം റെഡിയാണ് ഓരോരോ കോലം ഉണ്ടാക്കാനായിട്ട്. അതെൻ്റെ കുറേ ആൾക്കാർ കുത്തിപ്പിടിച്ചിരുന്ന് കമൻസ്. അപ്പോൾ ഇത്രയും നാളും സിദ്ധാർത്ഥൻ്റെ ആയിരുന്നു. അപ്പോൾ ആ സിദ്ധാർത്ഥൻ്റെ നിന്നൊന്ന് വഴി മാറിക്കിട്ടാനായിട്ട് അടുത്തത് കിട്ടി. ഇനി കുറേ നാൾ സത്യഭാമയുടെ പുറകെ നടക്കും. അത് കഴിഞ്ഞ് ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും കൂവും, ഒട്ടനെ അടുത്ത കുറേ നാൾ അതും പറഞ്ഞുകൊണ്ട് നടക്കും. ചുരുക്കം പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സ്ഥിതി കട്ടപ്പൊഹ എന്ന് തന്നെ പറയാം, അല്ലേ? അവർ പറഞ്ഞെങ്കിൽ അവർ 100 വട്ടം പറയുന്നുണ്ട്, അവരുടെ പേഴ്സണൽ അഭിപ്രായമാണ് അവർ പറയുന്നത്. ഇപ്പം അവരെ പ്രശസ്തിയുമാക്കി, അതായത് ഫ്രീയിൽ അവർക്ക് പ്രശസ്തിയും കിട്ടി. കറുത്തവരായിട്ടുള്ളവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടോ എന്ന് അവർ മോഹിനിയാട്ടത്തിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഉടനെ ഫാഷൻ വീക്കിലെ ആഫ്രിക്കൻസിൻ്റെ ഫോട്ടോ എല്ലാം എടുത്തുകൊണ്ട് വരുന്നതിന് വല്ല അർത്ഥമുണ്ടോ? അത് പല കൺട്രീസിലുള്ള ആൾക്കാർ, ആഫ്രിക്കൻസിന് വിവേചനമില്ല, കളറില്ല, അവർക്കെല്ലാം ഒരു കളറാണ്. ഇതെല്ലാം പൊക്കിക്കൊണ്ട് വന്ന് ഇത്രയും അറിയാത്തവരെ വിളിച്ചറിയിച്ചിട്ട് കുറ്റം ഇവർക്കാണ് കുറ്റം. ഇവരൊറ്റ പ്രാവശ്യം പറഞ്ഞു, അതായത് ഒരു പ്രാവശ്യം ചത്തയാളെ 1000 വട്ടം പിന്നെയും പിന്നെയും ചത്തയാളെ തല്ലിക്കൊല്ലുന്ന ഒരു രീതിയാണ് ഈ ചാനലുകാരുടെ. ദയവേത് ആൾക്കാരെ വേറെ പണി നോക്ക്. അതുപോലെ മലയാളികളുടെ സപ്പോർട്ട് കണ്ടവർക്ക് അവരെ ഭയങ്കര അപരാധം ചെയ്ത പോലെ എല്ലാ വീട്ടിലും ദൈനംദിന പറയുന്ന കാര്യങ്ങളാണ് കറുപ്പിനോടുള്ള ഒരു പുച്ഛം. എന്നിട്ട് ഇതെല്ലാം ഒന്നും അറിയാത്തതുപോലെ എല്ലാവരും കിടന്നുകൊണ്ട് ഭയങ്കര കൊടി പിടിക്കുന്നു. ഒരു കല്യാണത്തിന് പോയാലാണേലും ഒരു പെണ്ണിനെ കാണാൻ പോയാലാണേലും പെണ്ണ് കറുപ്പാണോ വെളുപ്പാണോ, ഒരു കൊച്ചു ജനിച്ചാലും പെണ്ണ് കറുപ്പാണോ വെളുപ്പാണോ, ഇതെല്ലാം എപ്പോഴും എല്ലാ ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊന്നും പുതിയ സംഭവമല്ല. പക്ഷേ അവർ പറഞ്ഞത് ഇതൊന്നുമല്ല. മോഹിനിയാട്ടത്തിൽ ഗവൺമെൻറ് തന്നെ ഒരു കോളം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അവർ പറഞ്ഞ രീതി തെറ്റായിപ്പോയി കാണാം, അല്ലെങ്കിൽ അവർ ഒരാളെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്ന തെറ്റ്. സോ പക്ഷേ പബ്ലിക്ക് പറയുന്നത് അതൊന്നും അല്ല പറയുന്നത്. പബ്ലിക് അവർ പറഞ്ഞ പോയിന്റൊന്നും അല്ല പറഞ്ഞത്. അവരെ കരിവാരിത്തേക്കുവാണ്. എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഫാഷൻ വീക്കും പിന്നെ കറുത്തവരെ എല്ലാം അപമാനിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേൾഡ് മുഴുവൻ അപമാനിച്ചു, ലോകം മുഴുവൻ അപമാനിച്ചു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് പ്രശ്നം വഷളാക്കുകയാണ്. ഇങ്ങനെ ആവശ്യമില്ലാത്ത ചർച്ചയൊക്കെ ചെയ്യുന്നത് കാരണം എന്താണ് വരുന്നത്? വികസനത്തിൻ്റെ കാര്യവും ഭരണസമയത്ത് കാണിച്ച അഴിമതികളെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരുന്നില്ല. പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുന്നില്ല. ഇലക്ഷൻ സമയത്ത് അവർ എന്തെല്ലാം കാര്യത്തിന് മറുപടി പറയണോ അതിനൊന്നും മറുപടി പറയേണ്ടി വരുന്നില്ല. കാരണം ഇതുപോലത്തെ യൂസ്ലെസ് ആയിട്ടുള്ള 100 കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അവരങ്ങ് ഇട്ട് തരും, അതിൻ്റെ പുറകെ ജനങ്ങൾ ഓടാനും. സോ അതുകൊണ്ട് ഇതെല്ലാം അവിടെ സൈഡിൽ മാറ്റി വെച്ചേച്ച് കം ടു the point.